ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പം എന്താ പറയുക, പറയാൻ തുടങ്ങുമ്പോൾ വരാൻ തുടങ്ങും. ഞാനെല്ലാം മനസ്സിലിങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ട് ഇന്നതുപോലെ പറയണം പറയണോ, പക്ഷേ വീഡിയോ അങ്ങോട്ട് ഓൺ ആക്കുമ്പോൾ എല്ലാം മറന്നു പോകും. ഓക്കെ, അപ്പോൾ ഇന്നെന്താണ്, വെള്ളിയാഴ്ച രാവിലെ 8 മണി കഴിഞ്ഞിട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ലേറ്റായിട്ടൊക്കെയാണ് ഇപ്പം ഇന്ന് ലേറ്റായിട്ടാണ് എഴുന്നേൽക്കുന്നത്. വലിയ വലിയ അത്യാവശ്യം പണികളൊന്നുമില്ല, അതുകൊണ്ട് ലേറ്റായിട്ട് എഴുന്നേൽക്കുന്നത്. അപ്പോൾ ഇനിയിപ്പം ഞാൻ രാവിലെ ഒരു ചായ ഉണ്ടാക്കണം, പതിവ് പോലെ ഒരു മസാല ടീ ഉണ്ടാക്കണം. പിന്നെ അപ്പോൾ മസാല ടീ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെള്ളം ദാ അടുപ്പയിലോട്ട് വെച്ചിട്ട് അടുപ്പൊക്കെ ഓണാക്കാം. പിന്നെ നമുക്ക് അതിനകത്തേക്കൊരു 2 ഏലക്ക ഇടാം. എന്നും രാവിലെ ഇപ്പം മസാല ടീയാണ്. ഇപ്പം കുറച്ച് സമയമൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് മസാല ടീ തന്നെ ഇടാമെന്ന് വിചാരിച്ച് 2 ഏലക്ക പൊട്ടിച്ചിട്ടു. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ഇടണം. അപ്പം നിങ്ങൾക്കൊക്കെ എന്തുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ ഇച്ചിരി ഇഞ്ചി നമുക്ക് കഴുകട്ടെ. എല്ലാം ഞാൻ ഇവിടോട്ട് തന്നെ പൊട്ടിച്ച്. ഇനിയിപ്പോൾ ആ കല്ലേലൊക്കെ എടുക്കാൻ അത് തുടച്ചാൽ മതിയല്ലോ. എല്ലാം എളുപ്പപ്പണികളാണ്. അപ്പം ഏലക്കായും ഇട്ട് ഇഞ്ചി ഇട്ട് ഇന്നത് രണ്ടും മതി. ഓക്കെ, അപ്പം വെള്ളം തിളയ്ക്കട്ടെ. അപ്പം ഞാനിതേ കുറച്ച് ഫ്രോസൺ തേങ്ങയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, നേരത്തെ എടുത്ത് വെച്ച്. ഇനിയിപ്പോൾ നമുക്ക് കൊഴുക്കട്ടയായിരുന്നു ഉണ്ടാക്കുന്നത് ഞാൻ കേട്ടോ. കൊഴുക്കട്ട അറിയാമോ നിങ്ങൾക്കൊക്കെ? കൊഴുക്കട്ട ഈ എനിക്ക് ഈസി ഇടിയപ്പം പൊടിയാണേ ഇന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് പച്ചവെള്ളത്തിലൊക്കെ കുഴച്ചാൽ മതി, പച്ചവെള്ളത്തിൽ കുഴച്ചാൽ മതി. ഇത് നല്ല സോഫ്റ്റായിട്ട് ഇന്നാളും ഞാൻ ഉണ്ടാക്കിയായിരുന്നു. നല്ല സോഫ്റ്റ് ഇടിയപ്പവും കൊഴുക്കട്ടയൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. നോക്കട്ടെ, ഉപ്പിടണം.
അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് പച്ചവെള്ളത്തിൽ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. കുറച്ച് പൊടിയും കൂടെ വേണമെന്ന് തോന്നി, തീരെ കുറഞ്ഞു പോയി. പിന്നെ ഈ തേങ്ങയും ശർക്കരയും ഒക്കെ ഇട്ടുണ്ടാക്കത്തില്ലേ, ശർക്കരയൊക്കെ ഇടില്ലേ. എനിക്കങ്ങനെ മധുരം എനിക്കിഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ തേങ്ങ മാത്രമേ വെക്കുന്നുള്ളൂ അതിൻ്റെ അകത്ത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് കുഴച്ചെടുക്കുക. ഞാൻ കുറച്ച് പൊടിയും കൂടി എടുക്കട്ടെ, കുറച്ചും കൂടി എടുക്കണം. അത് കുഴച്ചപ്പോൾ എനിക്ക് തോന്നി തീരെ കുറച്ചേ ഉള്ളെന്ന്. അപ്പം കുറച്ചുകൂടി എടുക്കാം. ആർക്കെങ്കിലും ഒന്ന് കൊടുക്കണമെന്ന് വെച്ചാൽ കൊടുക്കുകയും ചെയ്യാം. അതിന് ഈ തേങ്ങ മാത്രം പോരെ, ശർക്കരയും ഒക്കെ ഇട്ടുണ്ടാക്കണ്ടേ. ആർക്കെങ്കിലുമൊക്കെ കൊടുക്കണമെങ്കിൽ ശർക്കരയൊക്കെ ഇട്ടുണ്ടാക്കണ്ടേ. അല്ലെങ്കിൽ മിക്കവാറും എല്ലാവർക്കും അങ്ങനെ ശർക്കരയൊക്കെ ഇട്ടുണ്ടാക്കുന്നതായിരിക്കും ഇഷ്ടം. പച്ചവെള്ളത്തിലാണ് കുഴച്ചെടുക്കുന്നത് കേട്ടോ. സാധാരണ നമ്മൾ ഈ ഇടിയപ്പവും കൊഴുക്കട്ടയൊക്കെ ഇങ്ങനെ കുഴയ്ക്കുന്നത് തിളച്ച വെള്ളത്തിന്, വെള്ളം തിളപ്പിച്ചിട്ടല്ലേ. പക്ഷേ ഇത് അങ്ങനെ വേണ്ട, പച്ചവെള്ളം മതി. ഇങ്ങനെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് എളുപ്പമാണ് കേട്ടോ. വെള്ളം തിളപ്പിക്കാനൊന്നും പോകണ്ടല്ലോ, പെട്ടെന്ന് പച്ചവെള്ളം എടുത്ത് കുഴച്ചാൽ മതി. നല്ല എളുപ്പമാണ്, നല്ല സോഫ്റ്റുമാണ്, നല്ല രുചിയാണ്. അപ്പം ഞാൻ ആദ്യം ഒക്കെ ഇങ്ങനെ അതിൽ എഴുതിയിരിക്കുന്ന കണ്ട് പച്ചവെള്ളത്തിൽ കുഴച്ചാൽ മതി എന്നൊക്കെ. അപ്പം ഞാനൊന്ന് മടിച്ചത് ശരിയാകുമോ എന്ന്. പക്ഷെ എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ച് ആദ്യത്തെ പ്രാവശ്യം ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കി. അപ്പോൾ ഓക്കെ, നല്ല സൂപ്പർ കൊഴുക്കട്ടയായിരുന്നു. ഉപ്പൊക്കെ ഉണ്ട്. എന്നെ എടുത്താലും ആദ്യം ഒരു ഉപ്പ് നോട്ടം അല്ലേ.
അപ്പോൾ ഇതാ നന്നായിട്ട് ഇങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് ഒന്ന് ബോളാക്കി ഇട്ട് അതിനകത്തേക്ക് തേങ്ങ വെക്കണം. നിങ്ങൾക്കൊക്കെ ശർക്കരയും പഞ്ചസാരയോ, പഞ്ചസാര ഇടേണ്ടവർക്ക് പഞ്ചസാര ഇടാം, ശർക്കര ഇടേണ്ടവർക്ക് ശർക്കരയും തേങ്ങയും ജീരകവും എല്ലാം കൂടി ഇടാം. ഞാൻ നോക്കട്ടെ, എനിക്ക് ജീരകം പൊടിച്ചതുണ്ടോ എന്നറിയില്ല. അതുകൊണ്ട് ജീരകമോ ഏലക്കായോ പൊടിച്ചത് തീർന്നു പോയി എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഓ ഇല്ല, പക്ഷേ ഇച്ചിരി ജീരകമോ ഏലക്കയൊക്കെ ഉണ്ടായിരുന്നത് നല്ലതായിരുന്നു. ഓ പക്ഷേ ഇനി സാരമില്ല, ഇനി അതൊക്കെ പൊടിച്ചൊക്കെ വരണമെങ്കിൽ ഇനി. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, കുറച്ച് ജീരകം ഉണ്ടല്ലോ, ഈ നമ്മൾ അപ്പം ഇത് ഉണ്ടാക്കാനായിട്ട് ഇത് അപ്പച്ചെമ്പ് വെക്കത്തില്ലേ, ഇഡ്ഡലി പാത്രം വെക്കത്തില്ലേ, അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് ജീരകം ഇടുക, വെള്ളം തിളപ്പിക്കാൻ നേരം. എന്നിട്ട് വെള്ളം ഒഴിച്ച് തിളപ്പിക്കുക. ആ വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ കൊഴുക്കട്ട അതിനകത്തേക്ക് ഉരുട്ടി വെക്കുക. അപ്പോൾ ഒരു ജീരകത്തിൻ്റെ ഒരു ഫ്ലേവർ വരും. ആ വിദ്യ നിങ്ങൾക്കറിയാമോ? ഞാനൊരു ഏലക്കയും കൂടെ പൊട്ടിച്ചിടാൻ പോവാണേ. എൻ്റെ ഓരോരോ നുറുങ്ങ് വിദ്യകളാണ് ഇതൊക്കെ, ഒരു എളുപ്പപ്പണികൾ. ഓക്കെ, അപ്പോൾ വെള്ളത്തിനകത്ത് വെള്ളം കിടന്ന് തിളയ്ക്കുമ്പോൾ ആ ഫ്ലേവർ കൊഴുക്കട്ടയിലേക്ക് വരും. ഓക്കെ, എങ്ങനെയുണ്ട് എൻ്റെ വിദ്യ? അപ്പോൾ നമുക്ക് ഇത് കുഴച്ച് വയ്ക്കാം അല്ലേ, ഈ തട്ട് വയ്ക്കാം. തേങ്ങ മറന്നുപോയി, ഡീഫ്രോസ്റ്റ് ചെയ്യാൻ മറന്നുപോയി. നേരത്തെ എടുത്തു വെച്ചതാണെങ്കിലും അത് കല്ല് പോലെ ഇരിക്കുന്നത്. അപ്പോൾ അതൊന്ന് ഡീഫ്രോസ്റ്റ് ചെയ്തെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ ചായയുടെ വെള്ളം തിളച്ചു. ഇനി അതിനകത്തേക്ക് ഒരു ടീ ബാഗ് ഇടാം. ഒന്നല്ല, 2 ടീ ബാഗ് ഇട്ടേക്കാം. രാവിലെ നല്ല കടുപ്പത്തിലിരുന്നോട്ടെ.
അപ്പോൾ ഇതാ നമ്മൾ ഇങ്ങനെ ബോളാക്കി എടുത്തത്. അതിനകത്ത് തേങ്ങ വെക്കണമല്ലോ. അപ്പം നമ്മൾ ഇങ്ങനെ ദേ ഇങ്ങനെ ഒരു കുഴി ഉണ്ടാക്കും. അതിനകത്തേക്ക് കുറച്ച് തേങ്ങ ഇടും. നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കരയോ പഞ്ചസാരയോ എന്ത് വേണേലും ഇടാം കേട്ടോ. എനിക്ക് മധുരം വേണ്ടാത്തതുകൊണ്ട് ഞാനിങ്ങനെ ഉണ്ടാക്കുവാണേ. എനിക്കിതാണ് ഇഷ്ടം, മധുരമൊന്നും ഇല്ലാത്തത്. അപ്പോൾ നന്നായിട്ടത് വീണ്ടും അത് ഇങ്ങനെ ബോളാക്കുക. അപ്പോൾ നമ്മുടെ തട്ടൊക്കെ വെച്ചിട്ടുണ്ട്, അതിനകത്തേക്ക് വെക്കുക. അപ്പോൾ അങ്ങനെ ഓരോ ബോൾസും ഇങ്ങനെ വെച്ചിട്ട് ഉണ്ടാക്കുക. നമ്മുടെ ചായ തിളച്ചു, തേയിലയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാലൊഴിക്കണം. അതിനകത്തേക്ക് ഇത് ഇങ്ങനെ തേങ്ങ വയ്ക്കുക. അതിങ്ങനെ ഒന്ന് വയ്ക്കുക. ചിലരൊക്കെ ഈ തേങ്ങയും ജീരകവും ഇതെല്ലാം കൂടെ ഈ പൊടിയിൽ മിക്സ് ചെയ്തിട്ട് അങ്ങനെ ഉണ്ടാക്കും, ഈ അകത്ത് വയ്ക്കാതെ. അപ്പോൾ ദേ ഇങ്ങനെ ബോളാക്കി ഇങ്ങനെ വെക്കുക. പിന്നെ ഞാനിതെല്ലാം കൂടെ ഒന്ന് വെക്കട്ടെ. അപ്പോൾ ചായയൊക്കെ തിളച്ച് ഇനി നമുക്ക് പാലൊഴിക്കാം. നല്ല കടുപ്പമുണ്ട് കേട്ടോ, നല്ല കടുപ്പം. 2 ടീ ബാഗ് ഇട്ടതുകൊണ്ട് നന്നായിട്ട് കടുപ്പമുണ്ട്. എന്നിട്ട് ലാസ്റ്റ് ഞാൻ എന്നാ ചെയ്യുമെന്നറിയാമോ? ഈ ഉരുട്ടിയൊക്കെ ഇതൊക്കെ വെക്കണ്ടേ, അതിന് പകരം ഞാൻ എന്നെ എടുക്കുമെന്നറിയാമോ? ലാസ്റ്റത്തെ കുറേ എണ്ണം ഈ ഉരുട്ടാനും ഇങ്ങനെ വെക്കാനും ഒക്കെ ഉള്ള മടിക്ക് ഞാനൊരു കാര്യം ചെയ്യുവേ. ഇത് ലാസ്റ്റ് ഞാൻ ഇതിപ്പോൾ തീർന്നില്ല കേട്ടോ. ഞാൻ ദേ ഇങ്ങനെ വെച്ചിട്ടുണ്ടല്ലോ, ഇങ്ങനെ വെച്ചിട്ട്, അല്ല സോറി, എന്തൊക്കെയാണ്, ഞാൻ ദേ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് അതിനകത്തേക്ക് തേങ്ങ വയ്ക്കും. എന്നിട്ട് ദേ ഒറ്റ മടക്ക്, ദേ ഇങ്ങനെ ഇങ്ങനെ മടക്കി വയ്ക്കുക. അത് ഇങ്ങനെയൊന്നുമല്ല, നല്ല ഷേപ്പിലൊക്കെയാണ് വെക്കുന്നത് കേട്ടോ. ഇതിപ്പം ഞാൻ വെറുതെ നിങ്ങളെ കാണിച്ചെന്നേ ഉള്ളൂ. ഇങ്ങനെ ഓ അന്നേരം എളുപ്പമുണ്ടല്ലോ.
ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് തേങ്ങ അങ്ങോട്ട് വയ്ക്കുക, മടക്കുക. ഉരുട്ടിയൊന്നും എടുക്കാൻ നിൽക്കണ്ട, ഇങ്ങനെ മടക്കുക. കണ്ടോ, ദാ ഇങ്ങനെ അങ്ങോട്ട് മടക്കി വയ്ക്കും. എളുപ്പമുണ്ട്. അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. ഇങ്ങനെ വയ്ക്കുക, ദാ ഇങ്ങനെ മടക്കുക. കണ്ടോ, കണ്ടോ, ഇത്രയൊക്കെയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചായ റെഡിയായി. ചായ ഒന്ന് അരിച്ചെടുക്കട്ടെ. ഓക്കെ, ഇനി നമുക്കതൊന്ന് എന്താ പറയുക, അത് ആറ്റിയെടുക്കാം. നന്നാറ്റി പതപ്പിച്ച് ഒക്കെ എടുക്കാം. ഓക്കെ, ഉയരം കൂടുന്തോറും രുചിയും കൂടുന്നല്ലേ. അപ്പം നമുക്ക് നല്ല ഉയരത്തിലൊന്ന് ആറ്റിയെടുക്കാം. നല്ല പതഞ്ഞ് നല്ല സൂപ്പർ ചായ കണ്ടാ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി കപ്പിലേക്ക് അതൊന്ന് എടുക്കാം. എന്താ, ഓക്കെ, നല്ല പതഞ്ഞ ചായ കാണാൻ മേലല്ലേ. ഞാനിങ്ങനെ ഇങ്ങനെ വെച്ചാൽ ചിലപ്പോൾ താഴേക്ക് പോകും കേട്ടോ. നല്ല പതഞ്ഞ് നല്ല സൂപ്പർ ചായയാണ്. മധുരമൊന്നും ഇട്ടില്ല ഞാൻ കേട്ടോ. മധുരമൊക്കെ വേണമെങ്കിൽ നിങ്ങൾ ഇട്ടോണം. അപ്പോൾ നമ്മുടെ കൊഴുക്കട്ട അവിടെ റെഡിയാകുന്നു. ഞാൻ തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ചിരിക്കുക. അപ്പോൾ ഒരു 10 മിനിറ്റ് കൂടി ഇരിക്കട്ടെ അല്ലേ, എന്നിട്ട് പിന്നെ ഞാൻ എടുക്കുമ്പോൾ കാണിക്കാമേ.
അപ്പോൾ ചായ ഇനി ഇരിപ്പുണ്ട് കേട്ടോ. ആർക്കെങ്കിലും ചായ വേണോ? ചായ വേണ്ടവരുണ്ടെങ്കിൽ വരൂ. നല്ല സൂപ്പർ ചായയാണ്. ഞാൻ കുടിച്ചു നോക്കി. ഇനി ഞാൻ കുടിച്ചിട്ടാണ് നിങ്ങളെ വിളിക്കുന്നതെന്ന് പറയല്ലേ. ഇവിടെ ചായ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. വേണ്ടവർക്ക് വരാം കേട്ടോ. വന്നാൽ ചായയും തരാം, കൊഴുക്കട്ടയും കഴിക്കാം. പിന്നെ എന്താ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, ഞാൻ എല്ലാം ഉണ്ടാക്കി തരാം. എല്ലാവരും വരൂ. എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ചായ കുടിക്കട്ടെ. അപ്പോൾ പിന്നെ കൊഴുക്കട്ട ഞാൻ കാണിക്കാമേ എടുക്കുമ്പോൾ. അപ്പോൾ പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ എല്ലാവർക്കും? നാട്ടിലൊക്കെ എന്താണ് കാലാവസ്ഥ? മഴയോ വെള്ളപ്പൊക്കമോ വെയിലോ എന്താണ്? പിന്നെ എനിക്കിനിയും കുറച്ച് ജോലികളൂടെയൊക്കെ ഉണ്ട്. ഇന്നലെയും ഓരോന്നൊക്കെ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ പിന്നെയും മടിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു ഇന്ന് എന്നാൽ കുറച്ചൊരു 3 മണി വരെ സമയമുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് ബിന്നൊക്കെ കൊണ്ട് കളയുന്നുണ്ട്. കുറേ പാലിൻ്റെ കുപ്പികളുണ്ട്. അതെല്ലാം കൊണ്ടുവന്ന് അവിടെ കൊണ്ടുവന്ന് ബിന്ന് അവിടെ വലിയ വലിയ ബിന്ന് അവിടെ ഉണ്ട് പുറത്ത്. അവിടെ കൊണ്ടുവന്ന് എല്ലാം വെക്കണം. പിന്നെ ഇച്ചിരി ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യണം. എന്താണ് രാവിലെ എഴുന്നേറ്റിട്ട് സൗണ്ടിനൊരു ഒരു ഇത് ഇനി കുറച്ച് നേരം കഴിയണം ആ സൗണ്ടൊക്കെ ഒന്ന് ശരിയായി വരണമെങ്കിൽ. പിന്നെ വേറെ എന്താ, പിന്നെയൊക്കെ കൊണ്ട് കളയണം. പിന്നെ പതിവ് പോലെ ഒന്ന് ഹൂവർ ചെയ്യണം. പിന്നെ നാളെ ജോലിയുണ്ട്, അപ്പം നാളെ ജോലിക്ക് പോകണം. പിന്നെ വേറെ എന്താണ്? പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് കയറി കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ എന്താണോ വലിയ കണ്ടൻറ്റും കാര്യങ്ങളും അല്ലെങ്കിൽ എന്താണോ എൻ്റെ സംസാരമോ എന്താണോ ആർക്കും ഇങ്ങോട്ടൊരു വീഡിയോ ഒക്കെ കാണാനൊരു, പക്ഷെ എന്താ ചെയ്യുക. പിന്നെ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കയറി കാണുക കേട്ടോ, കണ്ടെന്നെ സപ്പോർട്ട് ചെയ്യുക. അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. അപ്പോൾ പിന്നെ ഞാൻ എന്തിനാ ഇങ്ങനെ പറയുന്നത് അല്ലേ? ഇഷ്ടമുള്ളവർ കാണുമ്പോൾ കയറി കാണുമ്പോഴേക്കും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് തോന്നും, അല്ലെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കണമെന്ന് തോന്നും, കമൻറ്റ് ചെയ്യണമെന്നൊക്കെ തോന്നും. അതൊക്കെ എല്ലാവരുടെയും ഇഷ്ടം, ഓരോരുത്തരുടെയും ഇഷ്ടം അല്ലേ?
പക്ഷെ എന്നാലും ഞാൻ ഒന്നുകൂടി ഒന്ന് പറയുകയാണ്, ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓഹ്, ഇപ്പോൾ ഒരു 100 പ്രാവശ്യം പറഞ്ഞെന്ന് തോന്നുന്നല്ലേ. രാവിലെ ഇങ്ങനത്തെ നല്ലൊരു ചായ കുടിക്കുമ്പോൾ തന്നെ നല്ലൊരു ഉന്മേഷം കിട്ടും. അപ്പോൾ നമ്മുടെ കൊഴുക്കട്ടയൊക്കെ റെഡി ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ എത്ര കുറേ നേരമായി. അയ്യോ, എന്നെ സോഫ്റ്റാണെന്നറിയോ, തൊട്ടിട്ട് നല്ല പഞ്ഞി പോലെ ഇരിക്കുന്നു, നല്ല പഞ്ഞി പോലെ. ഞാൻ കാണിക്കാവേ. ഞാൻ പ്ലേറ്റിനകത്ത് എടുത്തിട്ട് കാണിക്കാം. ഓഫ് ചെയ്തേക്കാം അല്ലേ? ആ, ഓഫ് ചെയ്തു. അപ്പോൾ ഇനിയിപ്പം ഞാൻ ഇതിനകത്ത് തന്നെ ഇരിക്കുന്നു, ഒന്ന് കാണിച്ചേക്കാം. ആ കണ്ട, അപ്പോൾ ഞാനിത് പ്ലേറ്റിലേക്ക് എടുത്ത് വെക്കട്ടെ. എന്നിട്ട് ചൂട് പോകുമ്പോൾ നമുക്ക് കഴിക്കാം. ഇതിന് എൻ്റെ അനിയത്തിമാരൊക്കെ ഈ സാധനത്തിനൊരു പേര് പറയുമായിരുന്നു, എന്താണെന്ന് ഞാൻ മറന്നുപോയി. എൻ്റെ അനിയത്തിയൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പേരൊന്ന് പറഞ്ഞേക്കണം കേട്ടോടി. നീയൊക്കെ ഇത് കാണുവാണെങ്കിൽ ഇതിൻ്റെ പേരൊന്ന് പറയണം ഈ സാധനത്തിൻ്റെ. ഇതാണ് കൊഴുക്കട്ട. ആ ജീരകത്തിൻ്റെ ഏലക്കയുടെ എല്ലാ ഒരു ഫ്ലേവർ, ആ സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഉണ്ടോ? ഞാൻ പാത്രത്തിലേക്ക് എടുത്ത് വയ്ക്കാം. കൈ പൊള്ളി. അപ്പോൾ അത് ബാക്കി ഒട്ടിക്കട്ടെ, ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തത് തന്നെ. കണ്ടോ, നല്ല ഇതേ കണ്ടോ, നല്ല സോഫ്റ്റാണ്, നല്ല പഞ്ഞി പോലെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ കഴിക്കട്ടെ. Thank you.